വലക്കത്തെ സ്ഥലത്തു മനുഷ്യവർഗത്തെയൊക്കെ നാം സൃഷ്ടിച്ചിരിക്കുന്നത് മണ്ണിന്റെ സർത്തയിൽ നിന്നെ ശുദ്ധ മണ്ണിൽ എന്താണ് മണ്ണിൽ നിന്നും അമ്മാ പ്രത്യേകം ശുദ്ധീകരിച്ചെടുത്ത ശുദ്ധ മണ്ണിൽ നിന്ന ആളുകൾ മനുഷ്യ മക്കളെ നാം സിദ്ധിച്ചു മനുഷ്യന്റെ നമ്മുടെ ഒക്കെ പിതാവ് ആദം മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചതിലൂടെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചൂടെ നന്നാഹ പറഞ്ഞു എന്ന് ഒരു വിഭാഗം ഈ ആയുധനെ വ്യാഖ്യാനിക്കുമ്പോൾ ഇമാം ഇമം ഫിലോസഫിയുടെയും അടിസ്ഥാനത്താൻ കൂടിയും മനസ്സിലാക്കുന്ന വന്നു ഭൗതിക മറ്റൊരു നിലക്കാട് വ്യാഖ്യാനി അലാമിനെ നേരിട്ട് കളിമണ്ണിൽ നിന്ന് പുഴച്ചു രൂപപ്പെടുത്തിയാണ് മനുഷ്യരായി നടക്കുന്നവർ മുഴുവൻ മണ്ണിന്റെ ഉത്പന്നങ്ങളിൽ നിന്നുംഭൂതമാകുക ശുക്ലത്തിൽ നിന്നും ആ ശുക്ലത്തിലെ ബീജങ്ങളിൽ നിന്നുമാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യന് ബീജമുണ്ടാവുക മനുഷ്യന് ശുക്ലം ഉണ്ടാവുക മണ്ണിൽ നിന്നാണ് മണ്ണില്ലാതെ ശുക്ലം ഉണ്ടാകില്ല കാരണം നാം കഴിക്കുന്ന ആഹാരത്തിൽ നിന്നാണ് നമ്മുടെ പോഷണം നാം കഴിക്കുന്ന ആഹാരങ്ങൾ ഒന്നിലെങ്കിൽ ജീവി അല്ലെങ്കിൽ ജീവികളല്ലാത്ത ഈ രണ്ടെണ്ണമാണെങ്കിലും രണ്ടും ഉൽപ്പന്നമാണ് ഇതൊക്കെ മണ്ണിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചു വരുന്നതാണ് ഈ രണ്ടാണികളിൽ ആ ജീവികൾ പോഷണം കൊടുക്കുന്നത് മണ്ണിൽ നിന്നാണ് ആ ജീവികൾ അറുത്തു മാംസം വന്നുകൊണ്ടാണ് നമ്മൾ പോഷണം കൊടുക്കുന്നത് മറ്റു നിലയിലാണെങ്കിലും ധാന്യങ്ങളാവട്ടെ സസ്യങ്ങളുടെ മറ്റേതും നമുക്ക് മണ്ണിൽ നിന്നും ഉൽപ്പാദിപ്പാകുന്നതാണ് അപ്പൊ മണ്ണിന്റെ ഉൽപ്പന്നങ്ങളിൽ നിന്നും മനുഷ്യൻ പോഷണം കൊള്ളുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഉരുവപ്പെടുന്ന ശുക്ലത്തിൽ നിന്നും ആ ശുക്ലത്തിലെ ബീജങ്ങളിൽ നിന്നുമാണ് മനുഷ്യവർക്കെങ്കിലും ഓരോ കുഞ്ഞും പിറക്കുന്ന വരുമ്പോൾ എല്ലാവരും മണ്ണിൽ നിന്ന് എന്ന അള്ളാഹുന്റെ പ്രയോഗം ശരിയാകുക എന്നാണ് ഇമാം

ഏതെങ്കിലും ഒരിടത്തെ മണ്ണെടുത്തുകൊണ്ട് അള്ളാഹു മറ്റെ സിദ്ധിച്ചതല്ല അള്ളാഹു മണ്ണിന്റെ മുകളിൽ നിന്നുള്ള എല്ലാ ആരമിന്റെ സഞ്ചാരങ്ങളായി അന്ത്യനാൾ വരെ മനുഷ്യർ മക്കൾക്ക് മുഴുവൻ വേണ്ട മണ്ണിന്റെ കരിയുള്ള അംശംസം തീർച്ചയായും ആറിന്റെ

അന്നത്തെ കാലത്ത് ജനങ്ങൾക്ക് മനസ്സിലാകണമല്ലോ അല്ലോ ഇതനുസരിച്ചാണോ ഏതൊരു കുഞ്ഞും മനുഷ്യ കുഞ്ഞാണോ കാണോ ആ കുഞ്ഞു മറവാടപ്പെടുന്ന മണ്ണിന്റെ ആ ഭാഗത്ത് നിന്നാണ് അവൾ സിക്ഷിക്കാൻ വേണ്ട മണ്ണെടുത്തത് എന്ന ഷരീഫുകളിൽ കാണാം ഏതൊരാളെ ഏതൊരു മണ്ണിൽ നിന്നാണോ സിക്തിച്ചത് അവിടെയാണ് അയാൾക്ക് അതിലാണ് അയാളെ മറവാടുക ഞാനിപ്പോഹിച്ചിട്ടും ഭയമില്ല അതിന് വിരുദ്ധമായി നാം ഇത്ര പ്രാർത്ഥിച്ചിട്ടും ഫലമില്ല അതിന് വേണ്ടി പ്രവർത്തിച്ചിട്ടും ഫലമില്ല അങ്ങനെയാ പടക്കാൻ വേണ്ടി മണ്ണെടുത്തത് എവിടെയാണോ അവിടെയായി അയാൾ തവർ വരികയെന്ന് അശ്രഫ് സർഫസുല്ലേ സമറിയുന്നു അങ്ങനെ ബഹുമാനപുരത്തെ ഇന്ന് താൻ പാർട്ടി നിന്ന അവിടത്തെ കാലക്കന്മാർക്കോ ഇന്ന് വീടിന്റെ തിരുമുറ്റത്താണെന്ന് അവശ്രമുള്ളൂ ിൽ ജനിച്ചു ജനിക്കുമ്പോൾ ഇവിടെ മറമാണി മണ്ണാണ് അതിന്റെ അംശമാണ് അതിന്റെ അതിലെ ഒരു കണമാണ് പ്രകാശമാകും ശിഭുരാടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നത് ശിവുരാജനക്ക് വെള്ളബീജത്തിൽ ഉണ്ടാക്കി വിതറപ്പെട്ടിരിക്കുന്നത് എന്നത് ഇതാഹം വേറെയാണ് ഏതൊരാൾ നിർമ്മാണപ്പെടുന്നുവോ അപ്പോഴേ നമുക്ക് അയാൾ എവിടെയാണ് ഈ പറയിച്ച മണ്ണു താവാട്ടിലാണ് ഒരാൾ ചേരുക പക്ഷെ ഈ മണ് ആദി അലിഹു ആദനദിക്ക് വേണ്ടി സിദ്ധിച്ചിട്ടുള്ള ആ ചേരുവ അപ്പോഴല്ലേ ആ മണ്ണിന്റെ പ്രകൃതിക്ക് അനുസരിച്ച് ആ നാടിന്റെ പ്രകൃതിക്ക് അനുസരിച്ച് ആ ആളുടെ സ്വഭാവവും രൂപവും ഒക്കെ വരികയുള്ളൂ നമ്മൾ നോക്കി വണ്ടുകൊണ്ടാരുടെ സ്വഭാവത്തിലാവൂലേ മക്കാര് വേറൊരു സ്വഭാവത്തിലാണല്ലോ അമേരിക്കന്മാർ വേറൊരു സംസ്കാരത്തിലല്ലേ ഇതൊക്കെ ജനിക്കുന്ന ആളുകളും ജീവിക്കുന്ന സമൂഹത്തിന്റെയും സംസ്കാരവും സ്വഭാവവും വളർന്നു വലുതായതിനു ശേഷം മാത്രം നിയമപ്പെടുന്നതല്ല മണ്ണിന്റെ എന്ന പ്രയോഗം ശരിയായ പ്രയോഗമാണ് നമ്മളൊക്കെ മണ്ണിന്റെ മക്കളാണ് ഏത് മണ്ണിൽ നിന്നാണോ അടക്കപ്പെട്ടത് ആ മണ്ണിന്റെ സ്വഭാവം ആ മണ്ണിന്റെ ഗുണങ്ങൾ ആ മണ്ണിന്റെ വീതി ആ മണ്ണിന്റെ സംസ്കാരം ആ മണ്ണിൻ്റെതായ ചേരുകളുടെയും പ്രതിഫലനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തെളിഞ്ഞു കാണുന്നത് എന്തുകൊണ്ടാണ് വേണ്ടത് ഓരോ അവരുടെ മാരുടെയോ ഉമ്മൂമ്മമാരുടെയോ മാതൃകുടുംബത്തിന്റെയോ പിതൃ കുടുംബത്തിന്റെയോ സ്വഭാവങ്ങളിലുമാണ് ഇതിനിപ്പോ ശാസ്ത്രീയമായി മാനദണ്ഡങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് അടിസ്ഥാനങ്ങൾക്കപ്പെട്ടിട്ടുണ്ടെന്നുണ്ട് സോമസ്വാമുകയും ഓരോ മനുഷ്യന്റെയും സ്വഭാവത്തിന്റെയും ഓരോ മനുഷ്യന്റെയും ജീവിതകളുടെയും എല്ലാം വാഹനങ്ങളാണ് ഹോമസ്വാമികൾ ആ ഹോമസ്വാമികളിൽ ഒരു മനുഷ്യന്റെ പിതൃപരമ്പരയിലും മാതൃപരമ്പരയിലും അവരുടെ മുന്നറിഞ്ഞവരുടെയും പരമ്പരയിലുള്ള സ്വഭാവങ്ങളൊക്കെയും ഉൾക്കൊള്ളിക്കപ്പെട്ടുകൊണ്ട് അതനുസരിച്ചാണ് അമ്മോന്റെ സ്വഭാവം അമ്മാന്റെ സ്വഭാവം അമ്മാന്റെ സ്വഭാവം കണ്ണേമാരുടെ സ്വഭാവം അല്ലെങ്കിൽ മൂന്നാമത്തെ അമ്മമാന്റെ സ്വഭാവമാണ് സ്വഭാവം അവർക്ക് ഓരോരോ മക്കളെ കുറിച്ച് മറിയാറില്ല പരിചയമുള്ളവർ തന്മുറകളുടെ ബന്ധം പരിചയപ്പെടുന്നവർ ഈ സ്വഭാവങ്ങൾ ഒക്കെയൂടെയും ആകെ വന്നു ചേരുന്നത് അവന്റെ അവൻ്റെ ആ മണ്ണിന്റെ തേടി കടന്നു വരുമ്പോഴാണല്ലോ അപ്പൊ ആദ്യങ്ങൾ വ്യാഴാം സൃഷ്ടിച്ചപ്പോൾ നമ്മൾ ഓരോരുത്തരെയും കടക്കുവാൻ വേണ്ടി നമ്മൾ ജനിക്കുവാൻ വേണ്ട മണ് പറയാനുള്ള കാലാളിനെ മണ്ണിന്റെ കണം മണം ആ മണ്ണിന്റെ കണങ്ങൾ ആദ്യങ്ങൾ വ്യാഴി അസലാമെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും പാപ അവരെ പോലുള്ള തലമുറകളിലൂടെ ശുക്രൻ ബീജങ്ങളായി തരം മറന്നു പറഞ്ഞിരിക്കുകയാണല്ലോ ആര് പറഞ്ഞുകൊണ്ട് കടന്നു വരികയാണല്ലോ അവസാനമെത്തിച്ചേരുന്നതാണ് നമ്മുടെ മാപ്പിയുടെ പുതുവേണ്ടി ബാപ്പിയുടെ ശുക്ലത്തിലെത്തി അപ്പൊ ആ ശുക്ലത്തിലേക്ക് ഈ മണ്ണിമകരി എന്നുള്ള മനുഷ്യന്റെ യാത്ര അത് യാത്രയാണ് മണ്ണിൽ നിന്നും ശുക്ലത്തിലേക്കുള്ള ഒരു ഘട്ടം രണ്ടാമത്തെ